കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം. കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. ഡിസംബർ എട്ട് തിങ്കളാഴ്ചത്തെ പ്രവചനമിതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും റാന്നി, മുട്ടം സമീപ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞുണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴയില്ല. ഉച്ചകഴിഞ്ഞ് തുവ്വൂർ, മുട്ടം സമീപ പ്രദേശങ്ങളിലും ചെറിയ മഴയുണ്ടാകും. രാത്രി മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും മഴയില്ല. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറവും കനത്ത മഴയ്ക്ക് മഞ്ഞ നിറവും സാധാരണ മഴയ്ക്ക് പച്ച നിറവും ചെറിയ മഴയ്ക്ക് നീല നിറവുമായിരിക്കും. ശരാശരി താപനില മുപ്പത് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് മുപ്പത്തഞ്ച് സെൽഷ്യസ് ആയിരിക്കും. ഒറ്റപ്പാലം പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ. കടൽ തീരങ്ങളിൽ ചിലപ്പോൾ മണിക്കൂറിൽ പത്ത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റുവീശും. കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയസമ്പത്തുള്ള ഞങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.